മേജർ, ഒരു പ്രധാന കാര്യം പറയാനുണ്ടായിരുന്നു. അഞ്ചു വർഷം മുൻപ് ജമ്മു കാശ്മീരിൽ നടത്തിയ ഉടമ്പടി ഓർമ്മയുണ്ടോ? ആ ആളുകൾ അതിപ്പോൾ തകർത്തു. അവരെപ്പോൾ വേണമെങ്കിലും ആക്രമിക്കും. നിങ്ങളിപ്പോൾ തന്നെ ഞങ്ങളുടെ കൂടെ തിരിച്ചു വരണം. ഞാൻ ആ ലോകം മൂന്ന് വർഷം മുൻപേ വിട്ടു. ഇപ്പോൾ ഞാനൊരു സാധാരണ മനുഷ്യനാ. അതേസമയം നന്ദിനി യഷിനൊപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ തയ്യാറായി. അപ്പോൾ അവരുടെ വീടിന് മുന്നിൽ ഒരു എസ് യു വി വന്ന് നിർത്തി. പുറത്തിറങ്ങിയത് ശിവായി. അത് കണ്ടപ്പോൾ നന്ദിനിയും യഷും ഞെട്ടി. അവന്റെ കണ്ണുകളിൽ തീ കത്തിയിരുന്നു.
നീ
നന്ദിനി, പന്ത്രണ്ട് വർഷം മുൻപ് സെൻട്രൽ സ്ട്രീറ്റിൽ നടന്ന സംഭവം നിനക്ക് ഓർമ്മയില്ലേ? ആ കിഡ്നാപ്പിംഗ്, ആ ബർത്ത്ഡേ ഒന്നും ഓർമ്മയില്ലേ?
നിനക്കെന്താ വട്ടായോ? ജയിലിൽ കിട്ടിയ അടിയില് തലയ്ക്ക് വല്ലതും പറ്റിയോ? നീ ഇവിടെ എങ്ങനെ എത്തി? ആരാ നിന്റെ ജാമ്യം എടുത്തത്?
എന്ത്, എങ്ങനെ, എപ്പോൾ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നിന്നോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതം എന്നെ വലിയൊരു പാഠം പഠിപ്പിച്ചു. നിന്റെ അപമാനം തന്നെയാണ് എനിക്ക് പാഠം പഠിപ്പിച്ചത്. ഇന്നലെ നീ അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കത് മനസ്സിലാവില്ലായിരുന്നു.
നിന്റെ ഇന്നത്തെ സ്ഥിതിക്ക് കാരണം നീ തന്നെയാ, ഞാനല്ല. ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരാനിരിക്കെ നീ ഇതാ വന്നിരിക്കുന്നു.
നന്ദിനി, എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ സ്നേഹിച്ച പെൺകുട്ടി നീയല്ല. എല്ലാവരും ഞെട്ടി. ശിവായി തന്നെയാണ് ഡിവോഴ്സ് ചോദിക്കുന്നത്. നന്ദിനിക്ക് ദേഷ്യം വന്ന് അവൾ കോപത്തോടെ പറഞ്ഞു.
എന്താ പറഞ്ഞത്? നിനക്കെന്നെ ഡിവോഴ്സ് ചെയ്യണമെന്നോ? എന്റെ സ്ഥാനം നിന്റെ നിലയിൽ നിന്ന് നിരവധി മടങ്ങ് ഉയർന്നതാ. നീ എങ്ങനെയാ പുറത്തു വന്നത്? എങ്ങനെ നിനക്ക് ജാമ്യം കിട്ടി?
അവനെ കൊണ്ടുവന്നവർ വലിയ ആളുകളാ. അവരാണ് അവനെ ഇവിടെ ഇറക്കി കൊടുത്തത്. ഇവൻ അവരുടെ കാല് പിടിച്ചിട്ടുണ്ടാവും. അല്ലാതെ ഇവൻ എങ്ങനെ ഇറങ്ങാനാ? നിങ്ങളിപ്പോ ഒന്നും അറിയില്ല. ഞാൻ സ്വയം ബഹുമാനിക്കാൻ പഠിച്ചിരിക്കുന്നു. ഞാൻ മഹാദേവൻ വസിക്കുന്ന ആ പ്രകാശത്തിന്റെ കണികയാണ്. അതെ, അത് സത്യമാണ്. ഞാൻ തന്നെ എന്നെ ബഹുമാനിക്കാത്ത പക്ഷം ഈ ലോകം എങ്ങനെ എന്നെ ബഹുമാനിക്കും? എൻ്റെ ഓരോ ശ്വാസവും എൻ്റെ പൂജയാണ്. എൻ്റെ ഓരോ ചുവടും ഒരു മാതൃകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ.
ഇനിയാണ് ഞാൻ തുടങ്ങാൻ പോകുന്നത്.
നീ ആരാ ഇതെല്ലാം പറയാൻ? മുഴുവൻ കൊച്ചി നഗരത്തിനും അറിയാം നീ ആരാണെന്ന്.
അതെ, എൻ്റെ പിഴവ് തന്നെ. നിന്റെയും നിന്റെ ഫാമിലിയുടെയും മുന്നിൽ ഒന്നിനും കൊള്ളാത്തവനായി ഞാൻ നിന്നു. പക്ഷേ എൻ്റെ സ്നേഹം നീ ഒരിക്കലും കണ്ടില്ല നന്ദിനി. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്തു. പക്ഷേ നീ അതൊന്നും കണ്ടില്ല. നിനക്കെന്താ തോന്നുന്നത് നന്ദിനി? എനിക്കിതിൽ സന്തോഷമാണെന്നോ? ആളുകളുടെ അധിക്ഷേപം കേൾക്കുന്നതിൽ എനിക്ക് ആനന്ദമാണെന്നോ? ഞാൻ നിന്നെ സത്യമായി സ്നേഹിച്ചു. പക്ഷെ നീ അത് കണ്ടില്ല. നീ കണ്ടത് അമ്മ നിന്നെ കാണിച്ചതും ഈ പട്ടണം നിന്നെ കാണിച്ചതും മാത്രം. എൻ്റെ സ്നേഹം നീ ഒരിക്കലും മനസ്സിലാക്കിയില്ല നന്ദിനി, ഒരിക്കലും. പക്ഷെ മഹാകാളിന്റെ പേരിൽ ഞാൻ സത്യം ചെയ്യുന്നു, ഇനി മുതൽ ഞാൻ തന്നെ എൻ്റെ കണ്ണിൽ അപമാനിക്കപ്പെടാൻ ഒരിക്കലും അനുവദിക്കില്ല. ശിവായിക്ക് കഴിഞ്ഞ ഒരു ദിവസം ജയിലിനുള്ളിൽ വളരെ വിഷമമായിരുന്നു. അവൻ അത്രയും സഹിച്ചിരുന്നു. ശരീരവേദനയേക്കാൾ ആത്മാവിന്റെ വേദന കൂടുതലായിരുന്നു.
എനിക്ക് നിന്റെ പ്രണയം വേണ്ട. ആദ്യ ദിനം മുതൽ ഞാൻ നിന്നെ വെറുത്തു. എന്റെ അപ്പൂപ്പൻ എന്താണാവോ നിന്നിൽ കണ്ടത്? പിന്നെ നീ എന്താ പറഞ്ഞത്? സ്മോൾ ഗിഫ്റ്റോ? നീ നൽകിയ അവസാന ഗിഫ്റ്റ് ഒരു കൃത്രിമ മുത്തുമാലയായിരുന്നു. കേൾക്കുന്നുണ്ടോ? എനിക്ക് നിന്നെ വിട്ടൊഴിയണമെന്നേ ആഗ്രഹം.
വിട്ടൊഴിയണം. ഈ പറഞ്ഞതൊക്കെ നിനക്ക് ഇവനിൽ നിന്നും കിട്ടും. യാഷിനെ ചൂണ്ടിക്കാണിച്ച് ശിവായി പറഞ്ഞു. അതെ, ഞാൻ അവളെ നിന്നേക്കാൾ സന്തോഷിപ്പിക്കും. എൻ്റെ സ്റ്റാൻഡേർഡ് വളരെ ഉയർന്നതാ. നാളെ നന്ദിനിയുടെ ബർത്ത്ഡേ. ഞാനൊരു വലിയ പാർട്ടി നടത്തും. ഇടയ്ക്ക് രേഖയും വന്ന് നന്ദിനിയെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയി.
ഈ പിച്ചക്കാരനോടൊന്ന് സംസാരിക്കാൻ നിൽക്കേണ്ട നന്ദിനി, അകത്തേക്ക് പോ.
യാഷും ശിവായിയും നേർക്കുനേർ നിന്നു. യാഷ് അല്പം ഭയപ്പെട്ടു. പിന്നെ നന്ദിനിയെ വിളിച്ചു. ശരി നന്ദിനി, ഞാൻ നാളെ വരാം. നാളെ ഡിവോഴ്സിന് റെഡിയായിരിക്കെ, ഗെയിം നഷ്ടപ്പെടുത്തരുത്. അവൻ അവിടെ നിന്ന് ചിന്തിച്ചു. പണം എന്നതിന് ഇത്ര ശക്തിയുണ്ടോ? അതേത് മനുഷ്യനെയും മാറ്റിയിടുമോ? ഇന്നത്തെ കാലത്ത് ആരും സ്നേഹത്തെക്കുറിച്ച് കരുതുന്നില്ലേ? പക്ഷെ ശിവായി വഴിമാറിപ്പോകുന്ന ആളല്ല. ഈ ചോദ്യങ്ങൾക്ക് അവൻ മറുപടി കണ്ടെത്തും. ഒടുവിൽ ശിവായി ഒരു കളിക്കാരൻ, തോൽവി അറിയാത്ത ഒരു ഭയമില്ലാത്ത കളിക്കാരൻ. ശിവായി തന്റെ സ്കൂട്ടർ നിർത്തി. ഡിക്കിയിൽ നിന്ന് ഒരു റൂബിക്സ് ക്യൂബ് എടുത്ത് കളിച്ചു തുടങ്ങി.
അവന്റെ കണ്ണിൽ ഒരു തിളക്കം തെളിഞ്ഞു. അവൻ ഒരു വഴി കണ്ടെടുത്തു. ഫോൺ എടുത്തു. ഒരു കമ്പനിയിലേക്ക് വിളിച്ചു. അത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നായ ഇൻഡസ് ഗ്രൂപ്പായിരുന്നു. ഹലോ, മിസ്റ്റർ ദിനേഷിനെ കിട്ടോ? അതെ, സംസാരിക്കുന്നത് ഞാൻ തന്നെ. ഇത് ഞാനാണ്, ശിവായി. ശിവായി മഹേശ്വരി. അൻപത് വയസ്സുകാരനായ ദിനേഷ് ഈ പേര് കേട്ട് വിറച്ചു. വിയർപ്പ് നിറഞ്ഞു. മിസ്റ്റർ ദിനേഷ്, എനിക്കൊരു സഹായം വേണം. പന്ത്രണ്ട് വർഷം മുൻപ് സെൻട്രൽ സ്ട്രീറ്റിൽ നടന്ന കിഡ്നാപ്പിംഗ് ഓർമ്മയുണ്ടോ? അതിൽ പങ്കെടുത്തത് ആരെന്ന്? അത് ബജാജ് കുടുംബത്തിലെ നന്ദിനിയായിരുന്നോ അതോ മറ്റാരെങ്കിലും ആയിരുന്നോ? സർ, പന്ത്രണ്ട് വർഷത്തെ പഴക്കമുള്ള സംഭവം കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാ. പക്ഷേ നിങ്ങൾക്ക് നന്ദിനി ബജാജിനെ എങ്ങനെയാണ് അറിയുന്നത്? ഞാൻ നാളെ നന്ദിനിയെ ഡിവോഴ്സ് ചെയ്യും. ഞാൻ തിരിച്ചു വന്നതായി എല്ലാവരോടും പറയണം. ദിനേഷ് വിറച്ചുപോയി. പക്ഷേ അവന്റെ സന്തോഷം ഇരട്ടിയായി. ഉടൻ തന്നെ തന്റെ സെക്രട്ടറിയോട് പറഞ്ഞു, എല്ലാ ഡയറക്ടർമാരെയും വിളിക്ക്. ഒരു ബോർഡ് മീറ്റിംഗ് ഉണ്ടാക്കണം. നമ്മുടെ ബോസ് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് അറിയിക്കേ. ശിവായി കയ്യിൽ റൂബിക്സ് ക്യൂബ് പിടിച്ചു. ഒരു ചിരി ചിരിച്ചു. നന്ദിനി, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിച്ചു. നീ ചോദിച്ചിരുന്നെങ്കിൽ നിന്നെ ഒരു രാജ്ഞിയാക്കുമായിരുന്നു. പക്ഷേ മഹാകാളിന്റെ പേരിൽ സത്യമാണ്, നീ എന്ത് നഷ്ടപ്പെടുത്തിയെന്ന് നിനക്കറിയില്ല. ഇനി കാത്തിരുന്നോ, കാണും. ഗെയിം ഇപ്പോഴാണ് ആരംഭിക്കുന്നത്.
Download Pocket F M app. Link in description.